ഇത്രയും കാലം നമുക്ക് ചൂട് സമയത്ത് തണലും തന്നിരുന്ന ഒരു മരം നല്ല തണുപ്പ് സമയമായപ്പോൾ അതിനെ വെട്ടി കളയുന്ന ഒരു കാഴ്ചയാണ് ഈ കാണുന്നത്. അതും ഒരു ജീവനുള്ള വസ്തുവല്ലേ, എന്തോരം അല്ലേ? എന്തായാലും മരം മരം തന്നെയല്ലേ? ഏ അപ്പം അതിൽ നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന്? മരം ഇത്രയും തണൽ തന്നിട്ട് ഇത്രയും ദിവസം എന്ത് സിമ്പിളായിട്ടാണ് അത് വെട്ടിക്കളയണം നോക്കിയേ. നല്ല പടർന്ന് പന്തലിച്ച് കിടന്നിരുന്നൊരു മരമാണ്, അതാണ് ഇപ്പം ഇല്ലാതാവുന്നത്. വളരെ എളുപ്പം വെട്ടിക്കളയാൻ. ഇനി അത് ഇങ്ങനെ ആയി വരണമെന്നുണ്ടെങ്കിൽ ഇനി എത്ര സമയമെടുക്കും? അതാ അപ്പോൾ തന്നെ അത് വണ്ടിയിൽ വന്ന് കൊണ്ടുപോകുന്ന ഒരു കാഴ്ചയാണ് നിങ്ങൾ കാണുന്നത്. ഇത്രേ ഉള്ളൂ എല്ലാം. വളരെ സിമ്പിളായിട്ട് അത് അറുത്ത് കളഞ്ഞു കഴിഞ്ഞപ്പോൾ ജീവനുള്ളൊരു വസ്തു. ആ എന്താ പറയുക, മരത്തെ സ്നേഹിക്കുന്നവർക്ക്, പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുകയാണ്. അതിൻ്റെ മേലൊരാൾ ഇരിപ്പുണ്ട് കേട്ടോ. ആ പുള്ളീന് ഇത് ചെയ്തുകൊണ്ടിരിക്കണേ. അതാ അടുത്തതും വീണു.